ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. നിലമ്പൂരിൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചാലിയാർ പുഴയിലും തീരപ്രദേശങ്ങളിലും എത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തിരച്ചിൽ നടത്താനുള്ള ആധുനിക സൗകര്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കും. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഉരുൾപൊട്ടൽ മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തിരച്ചിൽ നടത്തും. മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോയെന്നും പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടിഞ്ഞ മരങ്ങൾ മാറ്റി തിരച്ചിൽ നടത്തും.
നമുക്കിവിടെ നൂറുകണക്കിന് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഇവിടെ എത്തുന്ന അവസ്ഥയുണ്ടായി. ഇനിയും വനവുമായി ബന്ധപ്പെട്ട മേഖലകളിലും സൂചിപ്പാറ വെള്ളച്ചാട്ടം പോലുള്ള ഇടങ്ങളിലും ബോഡികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരടക്കമുള്ളവർ യോഗത്തിൽ പറഞ്ഞത്. അവിടങ്ങളിലെല്ലാം പരിശോധന കുറച്ചുകൂടി പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ചോപ്പറിന്റെ സഹായത്തോടുള്ള പരിശോധന ഇന്നും തുടരും. ചിലയിടങ്ങളിൽ മരമെല്ലാം വന്നടിച്ചതിന്റെ പേരിൽ അതിനടിയിൽ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ള ഒരു സംശയം പങ്കുവച്ചിട്ടുണ്ട്. അക്കാര്യത്തിലുള്ള പരിശോധന ഇന്ന് വീണ്ടും തുടരും. മൃതദേഹങ്ങൾ മണ്ണിനടിയിലുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും ഈ മേഖലകളിൽ നടത്തുന്നതായിരിക്കും. തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ കൂടി സഹായത്തോടു കൂടി സഹകരണത്തോടു കൂടി വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് ആ പ്രവർത്തനത്തെ കൊണ്ടുപോകും. പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇപ്പോൾ വളരെ കൂടുതലാണ്. ഈ മേഖലയിൽ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും അക്കാര്യത്തിൽ ഒരു മുൻകരുതൽ എടുക്കണം എന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ യോഗത്തിലും പറയുകയുണ്ടായി. മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും മറ്റും കിട്ടുമ്പോൾ, ശരീരഭാഗങ്ങൾ ലഭ്യമാകുമ്പോൾ പലപ്പോഴും ചിലതെല്ലാം പുഴുവരിക്കപ്പെട്ട നിലയിലെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ എല്ലാം DNAക്ക് വേണ്ടിയുള്ളതെല്ലാം എടുത്തതിന് ശേഷം പ്രോട്ടോകോൾ അനുസരിച്ച് ഇവിടങ്ങളിൽ തന്നെ സംസ്കരിക്കണം എന്നാണ് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. കുടിവെള്ളം ലഭ്യമാക്കുന്നതിന്റെ പ്രശ്നമെല്ലാം ഉണ്ട്. അതുകൊണ്ട് സൂപ്പർ ക്ലോറിനേഷൻ അത്യന്താപേക്ഷിതമാണ്. അക്കാര്യങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ചാലിയാറിലെ വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കുന്നുണ്ട്. ആ വെള്ളം ഉപയോഗിക്കുന്ന കാര്യത്തിനകത്ത് വെള്ളം അടിയന്തരമായി പരിശോധന നടത്തുന്നതിനും ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം മാത്രമാണ് കുടിക്കുന്നതിനായി നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നുവെങ്കിൽ ശുദ്ധമായ വെള്ളം മറ്റ് സംവിധാനം ഉപയോഗിച്ച് ടാങ്കറുകൾ അടക്കമാണെങ്കിലും ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം വയനാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുമായി ഇതിനെ കൂടുതലായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകും. ഇപ്പോൾ തന്നെ നല്ലവണ്ണം പരസ്പരം നല്ല ആലോചനയോടുകൂടി തന്നെയാണ് പോകുന്നത്. പഴുതുകൾ അടച്ച് കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് ഇവിടെയും ഈ പ്രവർത്തനമെല്ലാം നടക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ കാര്യം ഒന്നുകൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂടി പങ്കെടുത്തിട്ട് ഇന്ന് ഈ യോഗം ചേർന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ സഹായവും സഹകരണവും ഈ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാ വകുപ്പുകളുടെയും നല്ല ഏകോപനം ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരുടെ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ ഒക്കെ കൈമെയ് മറന്നുള്ള ഒരു ഇടപെടലാണ് ഈ പ്രവർത്തനത്തെ ഇത്രമേൽ നന്നായി നടപ്പിലാക്കുന്നതിന് കഴിഞ്ഞിട്ടുള്ളത്. അത് വീണ്ടും തുടരും. മൃതദേഹങ്ങളൊന്നും മണ്ണിനടിയിലില്ല എന്ന് ഉറപ്പാക്കുന്നത് വരെയും ഈ പരിശോധന നടത്തിക്കൊണ്ടു പോകുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൃഗങ്ങളുടെയും മറ്റും ശരീരഭാഗങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതെല്ലാം യഥാവിധി തന്നെ സംസ്കരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതും പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്നതിനുള്ള കാരണമായി തീരുമോ എന്നുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. അപ്പൊ അതിനെല്ലാം അത്തരം പഴുതുകളെല്ലാം അടച്ച് ഇതിന്റെ പേരിൽ പകർച്ചവ്യാധികളും മറ്റും ഉണ്ടായി ആരുടെയും ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, പ്രയാസം ഉണ്ടാവരുത് എന്നാണ് ഇതിന്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനമെല്ലാം ഏകോപിപ്പിച്ച് നടത്തുന്നതായിരിക്കും.
PV Anwar MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, collector VR Vinod, assistant collector, DMO doctor R Renuka, ആശുപത്രി superintendent doctor Shinas Babu, DFO Karthik, regional fire officer, HMC അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, ഫയർസേന പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.